ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സിലബസ് വന്നിട്ടുള്ള കാര്യം ഏവരും അറിഞ്ഞിരിക്കുമല്ലോ. എങ്കിലും കുട്ടികൾക്കെല്ലാവർക്കും ഉള്ള ഒരേ ഒരു സംശയം, 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്താണ്? നമ്മുടെ സിലബസിനകത്ത് നിന്ന് 20 മാർക്കിനുള്ള സ്പെഷ്യൽ ടോപ്പിക് മാറ്റിയിട്ടുണ്ട്. അത് ആനുകാലിക 10 മാർക്ക് കൂട്ടി, അതായത് ആനുകാലികത്തിന് 20 മാർക്കായി. ബാക്കിയുള്ള ഓരോ സെക്ഷനും ഓരോ മാർക്ക് വെച്ച് കൂട്ടി അത് 20 മാർക്ക് തികച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സിലബസിലേക്ക് പോകാം. ചരിത്രത്തിന് 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5, ഇന്ത്യൻ ഭരണഘടന 5. ഇതിൽ നേരത്തെ പറഞ്ഞിരുന്നത് ഇതിനെല്ലാം 4 മാർക്കായിരുന്നു, ഇതെല്ലാം 5 മാർക്കാക്കി മാറ്റിയിട്ടുണ്ട്. കേരളം ഭരണവും ഭരണ സംവിധാനവും 5 മാർക്കായി. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 6 മാർക്ക്. ഭൗതികശാസ്ത്രം രസതന്ത്രം അതിന് രണ്ടിനും 3 മാർക്ക് തന്നെ, പഴയതുപോലെ തന്നെയാണ്. കലാ കായികം സാഹിത്യം സംസ്കാരം അതിൽ 5 മാർക്കാക്കി, അത് നേരത്തെ 3 ആയിരുന്നു. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 10 മാർക്കിൽ നിന്ന് 20 മാർക്കിലേക്ക് കൂട്ടിയിട്ടുണ്ട്. ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും 10 മാർക്കാക്കിയിട്ടുണ്ട്. ജനറൽ ഇംഗ്ലീഷിന് 10 മാർക്കാക്കിയിട്ടുണ്ട്. മലയാളം 10 മാർക്ക്. നമ്മൾ LD exam ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് എഴുതിയിട്ടുള്ളവർക്കാണെങ്കിൽ പല പല വിവിധ ഘട്ടങ്ങളായാണ് LD exam complete ചെയ്തത്. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുള്ളവർക്കും അതേപോലെ തന്നെ അപ്ഡേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കി ചെയ്യുന്നവർക്കും തീർച്ചയായിട്ടും ഈ എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതേ സെയിം സിലബസ് തന്നെയാണ്, LDയുടെ സെയിം സിലബസ് തന്നെയാണ് ഇതിലും വരുന്നത്. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രിലിംസ് ഇല്ല, മെയിൻസ് എക്സാം മാത്രമേ ഉള്ളൂ, സ്പെഷ്യൽ ടോപ്പിക്കും ഇല്ല. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഉപകാരപ്രദമെങ്കിൽ ഇത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ PDF വേണ്ടവർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. സിലബസിൻ്റെ PDF Telegram ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കാം. Thank you for watching.